അപ്പൊ നമ്മുടെ actor bala, പുള്ളിക്കാരനെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ പോലെ ഇത്രയും പഠിച്ചൊരു കള്ളൻ വേറെ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അറിയാലേ, ഇങ്ങനെ മുമ്പ് രണ്ടെണ്ണം കെട്ടിയതാണ്. അവരെ ഒഴിവാക്കിയപ്പോ മൂന്നാമതായി മാമന്റെ മോളും കൂടി കെട്ടിയിരിക്കുകയാണ്. അതിൽ ആദ്യം കെട്ടിയത് സിംഗറായിട്ടുള്ള അമൃത സുരേഷിനെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ amrutha suresh ഇങ്ങേരയിൽ പെട്ടുപോയതാണ്. ഇങ്ങേരയിൽ നിന്നും അമൃത സുരേഷിന് നേരിടേണ്ടി വന്ന പീഡനത്തിന്റെ കഥകളൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുമായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ്. ഇനി അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്നിരുന്നാലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇയാളുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകളായിട്ടുള്ള പാച്ചു, അതായത് അമൃത സുരേഷിന്റെയും ഭാര്യയുടെയും മകൾ, അച്ഛനിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകൾ ലൈവിൽ വന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത് വലിയ ചർച്ചാ വിഷയമായി മാറിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ബാല തന്റെ മകളെ ട്രീറ്റ് ചെയ്തത് ഒരു ശത്രുവിനെ പോലെയായിരുന്നു. പക്ഷെ സ്വന്തം ഭാര്യയോടും കുഞ്ഞിനോടും ഇത്രയ്ക്ക് ദ്രോഹങ്ങൾ ചെയ്തിട്ടും അയാൾ പബ്ലിക്കിന് മുന്നിൽ നിന്ന രീതി എന്ന് പറയുന്നത്, ഞാൻ ഭയങ്കര പാവാണ്, ഞാൻ ആരെയും ദ്രോഹിക്കാനൊന്നും വരുന്നില്ലല്ലോ, എല്ലാവരും കൂടെ എന്തിനാണ് എന്റെ മെക്കെട്ട് കയറുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. ഒരു പകൽമാനിനെ പോലെയായിരുന്നു അല്ലേ? ഇങ്ങേരുടെ ആ നൃത്തവും സംസാരവും കേട്ട് കഴിഞ്ഞാണെങ്കിൽ ഇങ്ങേരെ പോലുള്ള ഒരു പാവ മനുഷ്യൻ വേറെ ഇല്ലാന്ന് തോന്നിപ്പോകും. അങ്ങനെ ഇങ്ങേരെ പബ്ലിക്കിനെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളത് പറയാലോ, ഇങ്ങേരെ പോലെ ഇങ്ങനെ പുറമെ മാന്യത ചമഞ്ഞുകൊണ്ട് ഉള്ളിൽ പകയും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ആളുകളാണല്ലോ നമ്മൾ നാർസിസ്റ്റുകൾ എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേക തരം കഴിവാണത്, പുറമെ ഭയങ്കര മാന്യത ചമയും, പക്ഷെ അവരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് വരുന്ന സമയത്ത് അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ അവരെ നന്നായി ദ്രോഹിക്കും, ഉപദ്രവിക്കുകയും ചെയ്യും. നമ്മുടെ സിറാജിന്റെ സിനിമ ആയിട്ടുള്ള എക്സ്ട്രാ ഡീസന്റ് സിനിമ കണ്ടു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറേയൊക്കെ മനസ്സിലാകും. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്, അന്നത്തെ മകളുടെ ആ ലൈവിലെ തുറന്നു പറച്ചലിന് ശേഷം ഭാരത് സ്വന്തം മകളെ സ്വന്തം ശത്രുവായിട്ടാണ് കണ്ടത് അല്ലേ? ഒരു മകൾ സ്വന്തം അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അവൾ അനുഭവിച്ചു കാണണം അല്ലേ? ഇല്ലെങ്കിൽ ഒരു മകളും അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയത്തില്ല. അങ്ങനെ തുറന്നു പറയുന്ന പക്ഷം ഒരു അച്ഛൻ എന്ന നിലയിൽ എന്താണ് ചെയ്യേണ്ടത്? തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താന്നുള്ളതാണ് അല്ലേ? പക്ഷെ പുള്ളിക്കാരൻ ചെയ്ത് നേരെ തിരിച്ചാണ്. എനിക്കെതിരെ പറയാൻ മാത്രം നീ വളർന്നോ മോളെ, കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ആ പെൺകുട്ടി ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങേരെ പോലെ പകയും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ഈ ഭൂലോകത്തുണ്ടാവില്ല. എനിവേ, ഇപ്പൊ ഞാൻ പുള്ളിക്കാരനെ കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പം പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ അമൃത സുരേഷും ഭാര്യയും തമ്മിലുള്ള ഡിവോഴ്സ് കേസ് കോടതിയിൽ നടക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണത്? മകളുടെ പഠനാവശ്യത്തിനും കല്യാണ ആവശ്യത്തിനും മറ്റു ചെലവുകൾക്കും ഒക്കെ ആയിട്ട് ഒരു എമൗണ്ട് ബാല FD ഇടണം, അതിന്റെ കൂട്ടത്തിൽ തന്നെ ചെറിയൊരു തുക ഇൻഷുറൻസും അടയ്ക്കണം, വേറൊന്നും ഭാര്യ നിർവഹിക്കേണ്ടതില്ല എന്ന്. വളരെ മാന്യമായിട്ടുള്ള ഡീലാണത് അല്ലേ? അമൃത സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഡിവോഴ്സിനുള്ള പാരിതോഷികം പോലും അയാളിൽ നിന്നും ഇത്തരം ക്രൂരതകൾ നേരിട്ടിട്ട് പോലും അവൾ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ പല പെൺകുട്ടികളും കാണിച്ചു കൂട്ടുന്നത് നമുക്കറിയാം. ഡിവോഴ്സിന് സമയത്ത് വലിയ തുകകളൊക്കെ അവർ വാങ്ങിച്ചെടുക്കാറുണ്ട് അല്ലേ? പക്ഷെ amrutha suresh അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മകളുടെ ചെലവ് മാത്രം നിർവഹിച്ചാൽ മതി എന്നൊരു ഡീല് മാത്രമേ അവർക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇൻഷുറൻസ് തുക അടയ്ക്കാമെന്ന് ബാല ഏൽക്കുന്നത്. പക്ഷെ ഇപ്പം പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, വ്യാജരേഖകൾ ഉണ്ടാക്കി ബാല സ്വന്തം മകൾക്ക് കൊടുക്കുന്ന ഇൻഷുറൻസ് തുക നിർത്തിപ്പിച്ചു എന്നുള്ളതാണ്. അതും എങ്ങനെയാണ്? മകൾക്ക് ഇൻഷുറൻസ് തുക നൽകേണ്ടതില്ല, എനിക്കതിന് സമ്മതമാണ് എന്നും പറഞ്ഞുകൊണ്ടുള്ള രേഖ ഉണ്ടാക്കിയിട്ട് അമൃതേന്റെ വ്യാജൊപ്പിട്ട് കൊടുത്തു ബാങ്കിൽ. എങ്ങനെ ഇരിക്കുന്നു? എന്നിട്ട് ഇതുവരെ അടിച്ച തുകകൾ മൊത്തം ഇങ്ങനെ പിൻവലിച്ച് കൊണ്ടുപോയി പുട്ടുഅടിച്ച്. ഇതിനൊക്കെ എന്ത് പറയണം, നിങ്ങൾ തന്നെ പറ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അമൃത മാധ്യമങ്ങളോട് ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിഞ്ഞ കേസിൻ്റെ കോഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സൈഡിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇത് വരുമല്ലോ. അങ്ങനെ വന്ന് അപ്പോൾ ഞങ്ങളും ലോയറും ഒക്കെ കൂടെ നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ മാരേജ് എഗ്രിമെൻറ്റിൻ്റെ ഒരു കോപ്പി അതിനകത്ത് അവരുടെ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു പേജ് മൊത്തത്തിൽ വേറെയാണ്, എൻ്റെ സിഗ്നേച്ചർ അടക്കം വേറെയാണ്. അപ്പോൾ ആ പേജിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ആകെപ്പാടെ കൊടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട് HDFCയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പേജാണ്. അപ്പോൾ അതിനകത്ത് എന്താ മകൾക്ക് മെച്യൂർ ആയതിനു ശേഷം മാത്രം അവൾക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ചപ്പം ഈ ഒരു സംഭവമാണ് മിസ്സിങ്. മാത്രമല്ല, എന്നിട്ട് ആ ഒരു ഫുൾ പേജേ ഫോജ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കണത്, മൊത്തം വ്യത്യാസം. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ HDFC ബാങ്കിൽ വിളിച്ച് ചോദിക്കും. അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ആ ഇൻഷുറൻസ് മൊത്തം സറണ്ടർ ചെയ്യുകയും പിന്നെ അതിനകത്തുള്ള പൈസ മൊത്തം എടുക്കുകയൊക്കെ ചെയ്തു.
അതെ, അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇങ്ങനെ സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും പറ്റിക്കുകയായിരുന്നു എന്നർത്ഥം. സംഭവം പറഞ്ഞാൽ മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങേര് രേഖകൾ കൃത്രിമത്വം കാണിച്ച് ആ ഇൻഷുറൻസ് തുക അങ്ങ് തട്ടിയെടുക്കുക. അതന്നെ ഇങ്ങേരുടെ ഒരു മെന്റാലിറ്റി നോക്കണേ നിങ്ങൾ. ഒരിക്കലും ഇങ്ങേരുടെ കയ്യിൽ അടക്കാൻ പണമില്ലാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ പണത്തിന് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. കാരണം ഇൻഷുറൻസ് തുക എന്ന് പറയുന്ന മാസം ചെറിയ എമൗണ്ട് ആയിരിക്കും അടിക്കാനുണ്ടാവുക. കോടികൾ ആസ്തിയുള്ള ഇങ്ങേർക്ക് ഈ തുക അടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങേർക്ക് ഒരു നേരം പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന പൈസ ആവത്തുള്ളൂ. അതുപോലും ഇങ്ങേരെ അടക്കാതെ ആ പണം ക്ലോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പണമില്ലാത്തത് കൊണ്ടല്ല, ഇങ്ങേരുടെ മനസ്സിലുള്ള വിദ്വേഷം കൊണ്ടാണ്. എന്റെ ഒരു തുക പോലും എന്റെ മകൾക്ക് കിട്ടരുത് എന്നുള്ള ഒരു തരം വിദ്വേഷം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇങ്ങേരുടെ മനസ്സ് മൊത്തം വിദ്വേഷവും പകയുമാണ്. അതിനിങ്ങേർക്ക് സ്വന്തം ബന്ധവും മകളൊന്നൊന്നുമില്ല. എല്ലാവരോടും ഇങ്ങേർക്ക് ഇത് തന്നെയാണ്. എന്നാൽ അമൃതക്ക് പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ലീഗൽ അഡ്വൈസ് എങ്ങനെയായിരുന്നു, നമ്മൾ ഇതൊരു കേസായിട്ട് മുമ്പോട്ട് പോകണം, നമുക്കങ്ങനെ ഒരു കേസായിട്ട് പോകാനൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടൊന്നല്ല. കാരണം പാപ്പുവിനാണെങ്കിൽ പോലും ഞാനാണിപ്പോൾ അവളുടെ ഗാർഡിയൻ അല്ലേ, അപ്പോൾ അവൾക്ക് അവകാശപ്പെട്ട ഒരു സംഭവമാണ്. അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് മെച്യൂർ ആയതിനു ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ്, അതും എടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ.
അതാ അത്രേ ഉള്ളൂ. അത് വിഷമമുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെ കാണിച്ചത് എന്തൊക്കെ പറഞ്ഞാലും വലിയ തെണ്ടിത്തരം തന്നെയാണ്. അതിനൊന്നും ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഇയാളെ ജനിപ്പിച്ച തന്തയല്ലേ, സ്വന്തം മകൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്നെങ്കിലും വിചാരിക്കാം. അതുപോലും തട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഛേ മോശം. ബാക്കിയാണ്.
നമുക്ക് ആകെ മോളുടെ പേരിൽ 15 ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ. അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചെലവ് എല്ലാത്തിനും വേണ്ടി ഒരു 15 ലക്ഷം രൂപയുടെ FDയും പിന്നെ 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും, ഇത് മാത്രമാണുള്ളത്. ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെൻറ്റിലുള്ളത്. ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ട് നമ്മളിതിൻ്റെ പുറകെ ഒന്നും പോയിട്ടില്ല, നമുക്ക് പൈസ വേണ്ട, ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയുക സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു ഇതിൽ പോവാണ്. പക്ഷെ ഇപ്പോൾ കേസ് വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് മൊത്തം എന്താ പറയുക, ഇതിനെക്കുറിച്ച് മാറ്റുകയും ഡോക്യുമെൻറ്റ്സ് മൊത്തം തെറ്റായി കൊടുത്ത് എൻ്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട്
ഓക്കെ, വല്ലാത്തൊരവസ്ഥ തന്നെയാണത് അല്ലേ? ഇങ്ങനെ ഇത് ചെയ്തിട്ട് കുറച്ച് കാലമായി, പക്ഷെ ഇവർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോകാത്തത് കൊണ്ട് അറിഞ്ഞില്ലെന്ന് മാത്രം. ഇപ്പൊ കോടതിയിൽ നിന്ന് പേപ്പർ വന്നപ്പോഴാണ് ഇവർ അറിയുന്നത്. അത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. ഇതിലെന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, ഈ വാർത്ത വന്നതിന് താഴെയുള്ള കമന്റ് ബോക്സിലെ ചില കമന്റുകളാണ്. മുഴുവനും ബാലക്ക് സപ്പോർട്ട് ഇഷ്ടം. ഞാൻ വായിച്ചുതരാം ഒന്ന് രണ്ട് കമന്റുകൾ. മഞ്ജു വാര്യരെ കണ്ടു പഠിക്കണം, ഇയാളെ വേണ്ട കാശ് വേണം. എങ്ങനെ ഇരിക്കണ്? അമൃത സുരേഷിനോട് പറയാണ് മഞ്ജു വാര്യരെ കണ്ടുപഠിക്കാൻ. മഞ്ജു വാര്യർ ഇടയ്ക്ക് എടുക്കുന്നത്, amrutha suresh അവിടെ എടുക്കുന്നത്. അവരും ഇവരും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ മഞ്ജുവിന് ഇങ്ങനെ ഒരു ഗതികേടുണ്ടോ? മഞ്ജുവിന്റെ കാര്യത്തിൽ ഭർത്താവായിരുന്ന ദിലീപ് തന്നെയല്ലേ മോളുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത്, അല്ലാണ്ട് മഞ്ജു ആണോ? ഇത് കുട്ടിയുടെ അവകാശമാണ് അമൃത ചോദിച്ചത്, അല്ലാണ്ട് അമൃതക്ക് അടിച്ചു പൊളിക്കാനുള്ള ക്യാഷല്ല. ഇവിടെ ദിലീപ് ചെയ്ത പോലെ ബാലൻ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊന്നും വരില്ലായിരുന്നു. ഇവിടെ അമൃത പുതുതായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ഉള്ളതിൽ കൃത്രിമത്വം കാണിച്ച അയാൾ മുക്കിയതല്ലേ, അതും സ്വന്തം മകൾക്ക് കൊടുക്കാനുള്ള പണത്തിൽ നിന്നും. അപ്പൊ പിന്നെ അത് പ്രശ്നമാക്കിയേ പറ്റൂ. അപ്പൊ മഞ്ജു വാര്യർ വെച്ചൊന്നും ഇവരെ കമ്പയർ ചെയ്യാൻ വരില്ല. ഇനിയും ഉണ്ട് അടുത്തൊരു കമന്റ്. ഓഫ്, അന്ന് വായിച്ചുതരാം. ബാല, നിങ്ങൾ അഞ്ചിന്റെ ക്യാഷ് ഇവർക്ക് കൊടുക്കരുത്, അവൾക്കും മകൾക്കും നിങ്ങളെ വേണ്ട, നിങ്ങളുടെ ക്യാഷ് വേണം, കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ സത്യത്തിൽ ഒരു പാവമായി പോയി, അതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അവളുടെ ഒരു പ്രതികരണം കുടുംബത്തിലെ പ്രശ്നമൊക്കെ ഉണ്ടാകും. ഇവൾ നല്ലൊരു കുടുംബിനായിരുന്നെങ്കിൽ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ജീവിക്കാമായിരുന്നു. അന്നേരം അതൊന്നും വയ്യ. വേറൊരുത്തന് കുടുംബം കളി ഞാൻ മനുഷ്യനെ ഇട്ടിട്ട് പോയി, എന്നിട്ട് ഇപ്പൊ ചാടി ഇറങ്ങിയിരിക്കുന്നു. അയാൾ ക്യാഷ് എടുത്തെങ്കിൽ അയാളുടെ ക്യാഷ് അല്ല. കൊച്ചി എന്തിനു ചോദിക്കുന്നത്? അവൾക്ക് അമ്മ മതി, അച്ഛനെ വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ അപ്പോൾ സമാധാനമായി പോവുകയാ, അയാൾ വെറുതെ വിട്, അങ്ങനെ ഇരിക്കുന്നു. ഇത്രയൊക്കെ ചെയ്തു വെച്ചൊരു തെണ്ടിയാണ് ഇവരൊക്കെ കിടന്ന് ന്യായീകരിക്കുന്നത്. I think ഇതൊരു PR വർക്കിന്റെ ഭാഗമായിട്ട് കമന്റ് ആണെന്ന് തോന്നുന്നു. മുമ്പ് ബാലക്കെതിരെ മകൾ ലൈവ് ചെയ്തപ്പോഴും മകള് ഫുള്ളും തെറിവിലായിരുന്നല്ലോ. പിന്നാണ് എല്ലാവരും മനസ്സിലാക്കിയത് അത് ബാലയുടെ PR വർക്കായിരുന്നു എന്നുള്ളത്. അതേ ഒരു അവസ്ഥ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. ബാല നല്ല PR work നടത്തുന്നുണ്ട്. സ്വാഭാവികം ഇയാൾ ഇതും ചെയ്തതിനപ്പുറം ചെയ്യും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ടിവിയിലെ അരുൺ ബാലയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസ് റെക്കോർഡ് നല്ല രസമാണ്, ഒന്ന് കേട്ടോക്കാം.
ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട് ബാല. ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്.
അച്ചോടാ പാവം, ഒന്നറിയാത്തൊരു പഞ്ചപാവം. നിങ്ങളെ വിളിക്കുമ്പോഴാണ് പോലും ഞാനിത് കേൾക്കണത്. എന്താ ഞാനിതിനൊക്കെ പറയാ, ഇത്രയും ഉടായ്പ കാണിച്ച് ഇത്രയും ഒക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കാനുള്ള ഇങ്ങനെയുടെ കഴിവുണ്ടല്ലോ, ഈ പൊട്ടനെ പോലെ നിൽക്കാനുള്ള കഴിവുണ്ടല്ലോ, അത് അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് തന്നെയാണ്. എന്താല്ലേ ബാക്കി കേട്ടോക്കാം.
എന്താന്നുള്ളത് ഞാൻ അന്വേഷിക്കും. പിന്നെ കുറേ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ഇങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ചെയ്യാതെ സ്വസ്ഥമായി ഒരു കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാണ്. എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ എടുക്കാനാക്കാൻ പോകുന്നവരുണ്ട്? ഇങ്ങനെ പാവല്ലേ. ആകെ ചെയ്തൊരു കാര്യം എന്താണ്? മകളെ ദ്രോഹിച്ചു, മകളുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുത്തു എന്നുള്ളതാണ്. അതിന് ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കണോ? ഇങ്ങനെ അവിടെ ഇവിടെയും തമിഴ്നാട് മട്ട കഴിച്ച് പോയിക്കോട്ടെ. എന്തോ ഒരു കഷ്ടാണിത്. ബാക്കി പറഞ്ഞോട്ടെ.
എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്ന എനിക്കറിയില്ല.
അതെ അതെ, ഒന്നും അറിയൂല. നിനക്കറിയില്ലെങ്കിൽ ഞാൻ നല്ലോണം അറിയിച്ചു തരാടാ. ഒന്നും അറിയാത്തൊരു പാവത്താനെ പോലെ കിടന്ന് മോങ്ങുന്ന കണ്ടില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ മടല വെട്ടി അടിക്കണം. ബാക്കി ഉണ്ടോക്കാം.
ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ മനോഹരമായിട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാല, അമൃത പറഞ്ഞത് ഓക്കെ ഓക്കെ ഫൈൻ. അല്ല, മകളുടെ പേരിൽ ഇൻഷുറൻസ് അടച്ചിരുന്നത്
അത് എന്താ ഇങ്ങനെ പരാതി വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്കട്ടെ.
അത് എനിക്ക് അറിഞ്ഞാലേ എനിക്ക് പറയാൻ
അതെ അതെ, മകളുടെ പേരിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തോ ബാല?
പറ്റൂ. എന്നൊക്കെ കേസ് ഇനി അതിന് മേലെ കുറേ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് ഞാൻ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ.
ഓക്കെ.
ഓക്കെ, അന്വേഷിച്ചിട്ട് ഈ വൈക്കന്നെ വരണം കേട്ടോ. ആ വൈക്ക് അങ്ങോട്ട് പോകരുത്. അല്ല, പൊതുവെ അതാണല്ലോ ശീലം. ഇപ്പൊ പണ്ടത്തെ പോലെ കേരളത്തിലല്ലല്ലോ, തമിഴ്നാട്ടിലാണ്. അപ്പൊ അന്വേഷിച്ച് തമിഴ്നാട് വരെ വരാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അന്വേഷിച്ച് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരണം, എന്നാ പിന്നെ വിട്ടോ. ഇനിയിപ്പോ മൂപ്പര് പൊങ്ങലുണ്ടാവില്ല. എന്തായാലും ആവശ്യ സമയത്ത് മുങ്ങാനും അത്യാവശ്യ സമയത്ത് പൊങ്ങാനും ഇങ്ങനെ പോലുള്ള കഴിവുള്ള മനുഷ്യൻ വേറെ ഉണ്ടാവില്ല. എന്തായാലും ഇങ്ങനെ തട്ടിയെടുക്കാനുള്ളതൊക്കെ അങ്ങ് തട്ടിയെടുത്തില്ലേ. ഇനിയിപ്പോ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോ ഇവിടെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. ഇങ്ങനെയൊക്കെ എന്തോ വലിയ സംഭവമാക്കി തല കയറ്റി നടക്കുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ ഇപ്പൊ ഇവിടെ. അവരെ പറഞ്ഞാൽ മതിയല്ലോ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.